ആഗസ്റ്റ് 11 വ്യാഴാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വയസ്സ് പൂർത്തിയായ എല്ലാവരും തന്നെ ഈ അറിയിപ്പ് ശ്രദ്ധിച്ചു കാണുക. നമ്മുടെ സംസ്ഥാനത്ത്, അതായത് കേരളത്തിൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ സംസ്ഥാനത്ത് എത്രയും വേഗം വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ അപേക്ഷ സമർപ്പിക്കണം. താമസിക്കുന്നതോറും അപൂർവമായി കാലതാമസം വരും. അതുപോലെ തന്നെ പല മാസത്തെ ആനുകൂല്യങ്ങളും നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ അധികം താമസിക്കാതെ തന്നെ ഇത് അപേക്ഷിക്കുക. സർട്ടിഫിക്കറ്റ്, അതുപോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, പ്രായമായ സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെയുള്ള ഒട്ടേറെ സർട്ടിഫിക്കറ്റുകൾ ഇതിനായി സമർപ്പിക്കേണ്ടി വരും. നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകളും മറ്റ് അനുബന്ധമായ രേഖകൾ ഒക്കെ സമർപ്പിക്കണം. SSC ബുക്കിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ ആ രേഖകൾ, അതുപോലെ മറ്റ് അനുബന്ധ രേഖകൾ, ഗുണഭോക്താക്കളുടെ ഫോട്ടോ, ആധാർ, ബാങ്ക് ഡീറ്റെയിൽ ഇവയെല്ലാം തന്നെ ഒന്നിച്ച് സമർപ്പിക്കണം. കാർഡും ഇതിൻ്റെ ഉള്ളടക്കം ചെയ്യുന്നതാണ്. ഇവയെല്ലാം അനുബന്ധം ലഭിച്ചതിന് ശേഷം അപേക്ഷ ഓൺലൈനിൽ സമർപ്പിച്ച കോപ്പി, അതുപോലെ ഫോട്ടോ കോപ്പി ഇവയെല്ലാം പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവയെല്ലാം കൈകാര്യം ചെയ്യുന്ന ചെയർമാന് കൈമാറണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തിന്റെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വിഭാഗത്തിന് ഈ പ്രാവശ്യം അരിയിൽ കുറവ് വന്നിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരി മാത്രമേ ഉള്ളൂ. രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. നീല റേഷൻ കാർഡിന് ആളൊന്നിന് 2 കിലോ 4 കിലോ റേഷൻ അരി വെച്ച് 2 പ്രാവശ്യമായിട്ട് ലഭിക്കും. റേഷൻ കാർഡുകൾക്ക് സാധാരണ രീതിയിലാണ് ലഭിക്കുക. സർക്കാരിന് സൗജന്യ പാക്കിംഗ് ആയിരിക്കും ലഭിക്കുക. ആട്ടയായിരിക്കും ലഭിക്കുക. ആട്ടയ്ക്ക് ഒന്ന് 2 കിലോയ്ക്ക് 7 രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ വിതരണത്തോടെ മണ്ണെണ്ണ അവസാനിക്കുകയും ചെയ്യും. മണ്ണെണ്ണ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് കൃത്യമായി ഗുണഭോക്താക്കൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതോടൊപ്പം തന്നെ സപ്ലൈകോ സബ്സിഡി നിരക്കിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ അറിയിപ്പ്, യുണൈക്ക് കോർപ്പറേഷൻ വനിതകൾക്ക് വേണ്ടിയുള്ള ഇലക്ട്രിക് ഓട്ടോ ഇതിനുവേണ്ടി സഹായം ലഭിക്കുന്ന പദ്ധതി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് മുന്നോക്ക സമുദായത്തിൽപ്പെടുന്ന, എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് ഒരു കൈത്താങ്ങായി ഇലക്ട്രിക് ഓട്ടോറിക്ഷ നൽകുന്ന സേവനമാണ് മുന്നോക്ക കോർപ്പറേഷനാണ് സ്വീകരിക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും അപേക്ഷ സ്വീകരിക്കും. രേഖകളെല്ലാം കറക്റ്റായിട്ട് സമർപ്പിക്കാൻ താല്പര്യമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രം വഴി ഇത് സമർപ്പിക്കാവുന്നതാണ്. ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ഉണ്ടെങ്കിൽ വളരെ വേഗം തന്നെ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒക്ടോബർ 10 വരെ അപേക്ഷ സ്വീകരിക്കാനുള്ള സമയമുണ്ട്. അവസാനം അറിയിപ്പ്, KYC bank കൃത്യമായി പുതുക്കൽ നമ്മുടെ ഫോണിൽ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇത് എല്ലാ സംസ്ഥാനത്തും ക്യാമ്പുകളും ഒക്കെ ഉൾപ്പെടുത്തി സാഹചര്യത്തിൽ ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് റദ്ദാവും. പിന്നെ നിങ്ങൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനോ പൈസ സ്വീകരിക്കാനോ ഒന്നും പറ്റുകയില്ല ഓൺലൈനായിട്ട്. അതെല്ലാവരും ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.